പ്രിയ വർഗീസിന്റെ നിയമനക്കേസിൽ നിലപാട് ആവർത്തിച്ച് യുജിസി. പ്രിയ വർഗീസിന് യോഗ്യതയില്ലെന്നും ഗവേഷണ സമയം ടീച്ചിങ് എക്സ്പീരിയൻസ് എന്ന വാദം അസംബന്ധമാണെന്നും ടീച്ചിങ്ങും ഗവേഷണവും രണ്ടാണെന്നും യുജിസി വ്യക്തമാക്കി. അതേസമയം കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് പ്രിയ വർഗീസ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കരുത്, യുജിസി ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി നിയമനം റദ്ദാക്കാനാകില്ല. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നും പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ പറയുന്നു. അവധിയെടുക്കാതെയുള്ള ഗവേഷണകാലം സർവീസായി കണക്കാക്കാമെന്നും ഡെപ്യൂട്ടേഷനിൽ നടത്തിയ പ്രവർത്തനങ്ങളും അധ്യാപന പരിചയത്തിന്റെ ഭാഗമാണെന്നാണ് പ്രിയ വർഗീസിന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അഭിഭാഷകരായ ബിജു പി രാമൻ, കെ ആർ സുഭാഷ് ചന്ദ്രൻ എന്നിവരാണ് പ്രിയ വർഗീസിനുവേണ്ടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോട്.